ഞാൻ മറുപടി പറയുമ്പോൾ മറുപടി ഉണ്ടാവും.
അല്ല, പോയിന്റിന് മറുപടി കിട്ടിയാൽ ഉപകാരം.
7 പോയിന്റിന് മറുപടി പറയാനുണ്ട്.
അതുകൊണ്ടാ. അതെന്താ വെച്ചാൽ ബ്രൂവറി എന്ന് പറഞ്ഞാൽ എന്താ?
ഒന്ന്,
ആരും വിളിച്ചില്ലല്ലോ.
മുഖ്യമന്ത്രിയുടെ മകള് തന്നെ ഭീകരവാദ സംഘടന എന്ന് കാശ് വാങ്ങിച്ചു.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ഈ ആള് പറയുന്ന ആളെന്താ BJPയുടെ ഏജന്റാ? ഈ അമിത്ഷയുടെ വീട്ടിലെ ബാല്യക്കാരനാ?
CPI ബോധ്യപ്പെടുത്തിയോ?
നടക്കത്തില്ല, നടക്കത്തില്ല, നടക്കത്തില്ല.
അല്ല ശ്രീ അനിൽകുമാർ പിണങ്ങാതെ, പിണങ്ങാതെ ശ്രീ അനിൽകുമാർ ഇങ്ങനെ പിണങ്ങാതെ.
ഇതിന് മറുപടി പറയാൻ അനുവദിക്കണം. ഇല്ലേ ഞാൻ മിണ്ടായിരുന്നോളാം.
താങ്കൾ തുടരാ.
ഞാൻ മാപ്പാക്കുന്നു.
വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
ഉണ്ടുണ്ട് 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 ഉണ്ടുണ്ട്.
ബ്രൂവറി എന്ന് പറഞ്ഞാൽ എന്താണ് ശ്രീ അനിൽകുമാർ? ഈ കേൾക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. ബ്രൂവറി എന്ന് പറഞ്ഞാൽ എന്താ? താങ്കൾ മനസ്സിലാക്കാൻ വേണ്ടി ആളുകൾക്ക് ലളിതമായി ഒന്ന് പറഞ്ഞു കൊടുത്തു.
അതെ അതെ അതെ. ഞാന്
അതായത് മറ്റേ ഈ
പറഞ്ഞോളൂ.
ഞാൻ ആ മദ്യനയത്തിന്റെ പ്രസക്ത ഭാഗം വായിക്കാം.
വായിച്ചോളൂ.
ആ മദ്യനയത്തിന്റെ പ്രസക്ത ഭാഗം: ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ബിയറും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് ഇറക്കുമതി ചെയ്യുന്നത്. ഇത് നിർമ്മിക്കുന്നതിന് ആശംസമായ അസംസ്കൃത വസ്തുവായ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ പൂർണ്ണമായി സംസ്ഥാനം ഇറക്കുമതി ചെയ്യുകയാണ്. അത് കേരളത്തിലെ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ നടത്തുമെന്ന് തന്നെയാണ് പറയുന്നത്.
മനസ്സിലായില്ലേ?
മനസ്സിലായി.
അപ്പൊ ഇതന്നെ പറഞ്ഞ വലിയ അർത്ഥവ്യത്യാസങ്ങൾ വരുന്നില്ല.
ഉൽപാദനം വർദ്ധിപ്പിക്കുക, പുതിയ യൂണിറ്റുകൾ ആരംഭിക്കുക,
ആരോഗ്യമില്ലാതെ രോഗികളായ ആശുപത്രിയിൽ കഴിയുന്നവർ,
അതുവഴി പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, അങ്ങനെ വിദേശ മദ്യവും ബിയറും ഇവിടെ തന്നെ നിർമ്മിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കും.
ശരി,
ജീവിതഭാരമേറെ കുഴിയിൽ താണുപോയവർ,
കുഴപ്പമൊന്നുമില്ലല്ലോ. ഇല്ല. മോനും നേരെ നിന്നേ.
ഇത് മദ്യനയമാണ് പറയുന്നത്.
അതിലെവിടെയാ ബ്രൂവറി?
ഇത് രഹസ്യമല്ല.
അല്ല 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 അല്ല, ഇതിവിടെ നിർമ്മിക്കാൻ ഈ മദ്യനയമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്.
2023-24 നയമാണ്. പറയട്ടെ പറയട്ടെ, ഞാൻ 7 പോയിന്റ് മറുപടിയുണ്ട്, ഇടപെടരുത്,
ഈ മദ്യനയമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഈ മദ്യനയമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഇതൊന്നും രഹസ്യമല്ല, നമുക്കറിയാം. ഇതിൽ നിന്നും കടന്ന് സ്റ്റെപ്പ് എടുത്ത് വെക്കുമ്പോ അല്ല ഇടപെടും.
ഇടപെടരുത്, ഞാൻ പറയാം.
രണ്ടിലൊന്നറിഞ്ഞിട്ടെന്നെ കാര്യം.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നുന്നു.
ഇതിൽ നിന്ന് കടന്ന് സ്റ്റെപ്പ് എടുത്ത് വെക്കുന്നതിന് ഇല്ലാത്ത കാര്യം മദ്യനയത്തിലുണ്ട് താങ്കൾ പറയുമ്പോൾ ഞാൻ ഇടപെടും. ബ്രൂവറി എന്ന് പറഞ്ഞാൽ എന്താണ് അനിൽകുമാർ മനസ്സിലാക്കുന്നത് എന്താ?
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
അല്ല, ഞാൻ പറയുന്ന ഒന്ന് കേൾക്കൂ, ദയവായി ഒന്ന് കേൾക്കൂ.
അല്ല, താങ്കൾ പറയുന്നത് കേട്ടിട്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ആദ്യം നിങ്ങൾ എനിക്ക് ഇവിടെ സംവാദത്തിൽ പറഞ്ഞ 7 പോയിന്റിന് മറുപടി വേണം.
എന്റെ സംശയമായിട്ട് എടുത്താൽ മതി അനിൽകുമാർ. ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിയുടെ സംശയമായിട്ട് എടുത്താൽ മതി.
അത് കഴിഞ്ഞ് അങ്ങ് പറയുന്നതിന് എന്തും വഴങ്ങും.
താങ്കളുടെ അത്ര അറിവായിട്ട് പരിഗണിക്കുന്നു വേണ്ട.
അല്ല, സംശയത്തിനെല്ലാം പരിഹാരം ഉണ്ടാവും. ഞാൻ മറുപടി പറയുമ്പോൾ മറുപടി ഉണ്ടാവും.
സംശയം അല്ല അല്ല, എനിക്ക് പോയിന്റിന് മറുപടി കിട്ടിയാൽ ഉപകാരം.
7 പോയിന്റിന് മറുപടി പറയാനുണ്ട്.
അതുകൊണ്ടാ. അതെന്താ വെച്ചാൽ ബ്രൂവറി എന്ന് പറഞ്ഞാൽ എന്താ?
ഒന്ന്,
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഞാനൊന്ന് ആലോചിക്കട്ടെ.
കൃത്യമായ മറുപടി ഇതാണ്, കൃത്യമായ മറുപടി ഇതാണ്, കൃത്യമായ മറുപടി ഇതാണ്. വിദേശ മദ്യത്തിന് വേണ്ടിയുള്ള ബിയറിന്റെ നിർമ്മാണത്തിന് വേണ്ടിയുള്ള അതിനാവശ്യമായ എത്തനോൾ നിർമ്മാണത്തിനുള്ള യൂണിറ്റ് ആരംഭിക്കുമെന്ന് തന്നെയാണ് മദ്യനയം.
ആണല്ലോ, ബ്രൂവറി എന്നല്ലല്ലോ മദ്യനയം.
ആ മദ്യനയം
എനിക്കറിയില്ല.
അണ്ടൻ.
പാരഗ്രാഫ് നമ്പർ 24, പാരഗ്രാഫ് നമ്പർ 22 ഉൾപ്പെടെ ഇന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ വായിച്ചിരുന്നു. ഞാനത് കേട്ടതാണ്, ഞാനത് വായിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഭാഗത്ത് എവിടെയും ബ്രൂവറി എന്ന് സ്പെസിഫിക് ആകുന്നില്ല. ബ്രൂവറി എന്ന് പറഞ്ഞാൽ ഈ നിലനിൽക്കുന്ന ബിയറിന്റെ പല വകഭേദങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ബ്രൂവറി എന്ന യൂണിറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്ന വലിയ മുതൽ മുടക്ക് വേണ്ട സംഗതിയാണ്.
അല്ലല്ല
മനസ്സിലാക്കി തരാം.
ഈ എഥനോൾ ഉൽപാദനത്തെ പ്രോത്സാഹിപ്പിക്കുക, അതിൽ നമ്മൾ സ്വയം പര്യാപ്തരാവുക, കാര്യക്ഷമമാവുക എന്നാണ്.
അല്ലല്ലല്ല, നിങ്ങൾ 22-ാം പാര ഒന്ന് വായിച്ചേ. പാര 22 വായിച്ചേ.
താങ്കൾ വായിച്ചോ, താങ്കൾ വായിച്ചോ, വേണ്ട വേണ്ട, താങ്കൾ വായിച്ചോ, താങ്കൾ വായിച്ചോളൂ.
22-ാം പാര, 22-ാമത്തെ പാര വായിച്ചേ.
മസില് മാത്രമേ ഉള്ളൂ, ബ്രെയിൻ ഇല്ലാന്ന് തോന്നുന്നു.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
പാര 22, പാര 22, പാര 22. നിലവിലുള്ള നിയമം അനുസരിച്ച് യോഗ്യതയുള്ളവർക്ക് ബ്രൂവറി ലൈസൻസ് അനുവദിക്കും. പാര 22, പാര 22, 22 വായിച്ചു, കയ്യിലുണ്ട് വായിച്ചു.
ഇവൻ വിവരക്കേട് കൊണ്ട് ഓരോന്ന് വിളിച്ചു പറയുന്നതാ.
അത് ശരിയാ.
ഞങ്ങൾ സർക്കാർ നിയമപരമായി മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു മദ്യനയം പറഞ്ഞാൽ ഒയാസിസ് കമ്പനി എന്നല്ല, ആർക്കും അപേക്ഷിക്കാം. ആദ്യം ഇപ്പോൾ ഒരു കമ്പനി അപേക്ഷിച്ചു, അവർക്ക് കൊടുത്തു. വേറെ എത്ര കമ്പനി അപേക്ഷിച്ചാലും കൊടുത്തു.
എന്റെ പൊന്നോ.
ബഹുമാനപ്പെട്ട BJP പ്രതിനിധി പറഞ്ഞു 25 കമ്പനിയുണ്ട്, അപേക്ഷിക്കൂ, അപേക്ഷിക്കൂ. അപേക്ഷിച്ചു കഴിഞ്ഞാൽ അവർക്ക് ലൈസൻസ് കിട്ടിയിരിക്കും. അവരെത്ര രൂപയുടെ ഈ 6000 കോടി 7000 കോടിയുടെ വ്യവസായം കൊണ്ടുവരട്ടെ, അതല്ലേ ഞാൻ സർക്കാർ പറയുന്നത്.
ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
CPI ഉൾപ്പെടെ ഇന്നുന്നയിക്കുന്ന അവർക്ക് ഇപ്പോഴുള്ള ആശങ്ക വെള്ളത്തിന്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. ആ ആശങ്ക പോലും പരിഹരിക്കാനോ അല്ലെങ്കിൽ അവരെ കൂടി ബോധ്യപ്പെടുത്താനോ പറ്റിയിട്ടാണോ ഈ പരിപാടിക്ക് സർക്കാർ മുന്നിട്ടിറങ്ങിയത്?
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല.
4 പോയിന്റിന് മറുപടി പറയാനുണ്ട്. അതിലൊന്ന്, ഈ കിൻഫ്രയ്ക്ക് വെള്ളം കൊടുക്കാമെന്ന് ആരാ പറഞ്ഞത്?
2 മിനിറ്റ് സമയം തരാം ശ്രീ അനിൽകുമാർ, എന്റെ കയ്യിൽ സമയം കുറവാണ്.
2011-16 ഉമ്മൻചാണ്ടി സർക്കാരിന്റെ 30 അല്ലല്ല, ഞാൻ പറയുമല്ലോ, എല്ലാവർക്കും മറുപടി ഉണ്ടെന്നേ. ഇത് പിടിച്ചോ, ഇവിടെ പറഞ്ഞവർക്കുള്ള മറുപടി ആദ്യം കൊടുക്കട്ടെ.
നല്ല ഉശിര് അല്ലേ?
എന്നെയാ?
അയ്യന്റെ മോനെ.
കിൻഫ്രയ്ക്ക് വെള്ളം കൊടുക്കത്തക്ക വിധം ഒരു സംവിധാനം ഇവിടെ നടന്നു വരുന്നുണ്ട്. അതിൽ നിന്നും വെള്ളം കൊടുക്കാവുന്ന വാട്ടർ അതോറിറ്റി പറഞ്ഞാൽ ആർക്കാ ഇത്ര ബുദ്ധിമുട്ട്? അപ്പൊ UDF സർക്കാരിന്റെ കാലത്ത് കിൻഫ്രയ്ക്ക് വെള്ളം കൊടുക്കാം. പിണറായി സർക്കാർ എങ്ങാനും വെള്ളം കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഉടനെ CPI അത് പറഞ്ഞു, അല്ലെങ്കിൽ മറ്റവരിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തർക്കിക്കാം.
തോൽക്കില്ല, തോൽക്കില്ലടാ ഞാൻ.
ശുഭാപ്തി വിശ്വാസം വളരെ നല്ലതാണ്.
ഞങ്ങളുടെ നയം എന്താണ്? ആദ്യം കർഷകൻ, ആദ്യം കുടിവെള്ളം, ജനങ്ങൾക്കൊപ്പം നിന്നിട്ടേ വ്യവസായമുള്ളൂ.
നിങ്ങളുടെ അടിസ്ഥാനപരമായ നയം എന്താണെന്ന് അറിയോ? LDF സർക്കാരിന്റെ പ്രകടന പത്രികയിലുള്ള നയം ഘട്ടം ഘട്ടമായ മദ്യവർജനമാണ്.
പക്ഷെ വ്യവസായം നടത്താനുള്ള വെള്ളം അവിടെ കിട്ടുമെന്നാണ് ഞങ്ങളുടെ ധാരണ.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
അതിന് ഒരു കാര്യം ചെയ്യണം. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിന്റെ കാലത്ത് മദ്യ ഉപഭോഗം കുറഞ്ഞു എന്നുള്ള കണക്ക് നിയമസഭയിൽ വെച്ചിട്ടുണ്ട്.
ശരി, ഇതിനൊക്കെയുള്ള മറുപടിക്ക് സമയം കൊടുക്കണമെന്നുള്ള മറ്റുള്ളവർക്ക് എന്നുള്ളത് കൊണ്ട് ഞാൻ താങ്കളോട് ഒരൊറ്റ കാര്യം വളരെ സ്പെസിഫിക് ആയി ചോദിക്കാം.
കാരണം എത്ര ലിറ്റർ മദ്യം ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തേക്കാൾ എത്ര ലിറ്റർ മദ്യം കുറഞ്ഞു? ആ കണക്കുണ്ട്.
ഇനി CPI ബോധ്യപ്പെടുത്തിയിട്ടുണ്ടോ?
ഇനി അല്ലല്ലല്ല, ഇനി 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 3 പോയിന്റ്, 3 point കൂടെ പറയണം.
CPI ബോധ്യപ്പെടുത്തിയിട്ടുണ്ടോ?
No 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 no,
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ആ രാജു പി നായരും കൃഷ്ണദാസും ഇരിക്കുന്നു, അവരെ കൂടി പരിഗണിക്കണ്ടേ?
ഒരു കാര്യം കൂടെ അല്ലെ, നിങ്ങൾ വേറെ വഴിക്കൂ.
അപ്പൊ അവർ പറഞ്ഞു കഴിയുമ്പോൾ അത് താങ്കൾക്ക് കുറച്ചുകൂടെ പറയാനുണ്ടാവും. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, CPI ബോധ്യപ്പെടുത്തിയിട്ടുണ്ടോ?
അവര് ഞങ്ങളെക്കുറിച്ച് പറഞ്ഞ, മുഖ്യമന്ത്രിയുടെ മകളെക്കുറിച്ച് പറഞ്ഞ വൃത്തികെട്ട വാചകത്തിന് മറുപടി പറയണ്ടേ?
മുഖ്യമന്ത്രിയുടെ മകൾ ഏത് കോടതിയിലാണ് കയറി കിടക്കണത്? 8 മണിക്ക് ചർച്ചയിൽ മൈക്കിന് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് കള്ളവും പറയാവോ?
മാങ്ങാന്ന് പറയുമ്പം തേങ്ങാന്നാണല്ലോ ഈ പണ്ടാരം കേൾക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ മകള് തന്നെ ഭീകരവാദ സംഘടന എന്ന് കാശ് വാങ്ങിച്ചു.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
ഈ ആള് പറയുന്ന ആളെന്താ BJPയുടെ ഏജന്റാ? ഈ അമിത്ഷയുടെ വീട്ടിലെ ബാല്യക്കാരനാ?
CPI ബോധ്യപ്പെടുത്തിയോ ഇല്ലയോ?
ആ പറയട്ടെ, അങ്ങോട്ട് പിടിച്ചേ, അങ്ങോട്ട് പിടിച്ചേ.
CPI ബോധ്യപ്പെടുത്തിയോ ഇല്ലയോ?
അമിത്ഷയുടെ വീട്ടിലെ ബാല്യക്കാരനാണോ? അല്ലല്ല, പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ സാർ.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്.
ഭീകരവാദ സംഘടനയ്ക്ക് പണം കൊടുത്തു ഏത് മുഖ്യമന്ത്രിയുടെ മകളെ എന്നൊരു ചാനൽ ചർച്ച പറഞ്ഞിട്ട് അമിത്ഷയുടെ വീട്ടിലെ ബാല്യക്കാരനാണോ ഇത് കേൾക്കാൻ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ കൈകൾ ശുദ്ധമാണ് എന്ന് AI camera കേസിൽ വിധി വന്ന കണ്ടോ?
ശരി, അപ്പൊ എന്റെ ചോദ്യം താങ്കൾ ആദ്യം എടുക്കില്ല, അവസാനമേ പറയൂ എന്നാണ്.
ഒരു ശക്കല കുഴപ്പമുണ്ട്.
CPIയെ ബോധ്യപ്പെടുത്തിയോ?
ഞാൻ പറയട്ടെ,
അല്ല, താങ്കൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാ, അല്ലാതെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
മുഖ്യമന്ത്രിയുടെ മകളുടെ മുഖ്യമന്ത്രിയുടെ കൈകൾ ശുദ്ധമാണെന്ന് AI camera.
താങ്കളെ കേൾക്കാൻ എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാ ചോദിക്കുന്നത്. ഈ CPI ബോധ്യപ്പെടുത്തിയോ ലളിതമായി ചുരുക്കി?
ഞങ്ങളുടെ മുഖ്യമന്ത്രിക്കും മകൾക്കും എതിരായിട്ട്
അതിന് മറുപടി പറഞ്ഞല്ലോ അനിൽകുമാർ.
ഞാൻ പറയട്ടെ സാർ, നിങ്ങൾ ഇത് പറഞ്ഞപ്പോ എന്താ ഇടപെടാതിരുന്നത്? റാഷിദ, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല. നിങ്ങൾ കോൺഗ്രസ്സുകാരൻ ഞങ്ങളുടെ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ വേണ്ടാതീനം പറഞ്ഞപ്പോ നിങ്ങൾ കേട്ടോണ്ടിരുന്ന അതിന് മറുപടി ഒന്ന് പിടിച്ചേ.
ശ്രീ അനിൽകുമാർ, താങ്കൾ ആദ്യത്തെ 6-7 മിനിറ്റ് പറഞ്ഞപ്പം ഒക്കെ കേട്ടോണ്ടിരുന്ന ആളാണ് ഞാൻ.
ഞാൻ പറയുന്നത് AI camera കേസിനകത്ത് കോടതി പോയിട്ട് മുഖ്യമന്ത്രിയുടെ കൈകൾ ശുദ്ധമാണ്.
അതേപോലെ രാജു പി നായർ പറഞ്ഞത് കേട്ടോണ്ടിരിക്കുന്നേ ഉള്ളൂ. താങ്കളിപ്പോ മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ട് അത് കേട്ടിട്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഇല്ലില്ല, ഇതിന് മറുപടി പറയും.
നിങ്ങൾ അതിര് കിടക്കും.
മുഴുവൻ കഴിഞ്ഞിട്ടില്ല എന്റെ സംഭാഷണം.
ഇത്ര മതി. CPI എന്ന് പറയുന്ന സംഘടന നിങ്ങളുടെ ഘടകകക്ഷിയല്ലേ? പാർട്ടി നിങ്ങളുടെ ഘടകകക്ഷിയല്ലേ?
ഇല്ലില്ല, തീർന്നില്ല, തീർന്നില്ല, തീർന്നില്ല.
ആ പാർട്ടിക്ക് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ നിങ്ങൾ ദൂരീകരിച്ചോ? മറുപടി കൊടുത്തോ?
ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ.
ശരി, ഇനി താങ്കൾക്ക് അടുത്ത റൗണ്ടിൽ പറയാം. ശ്രീ രാജു പി നായർ.
ആ, അതിന് കൃത്യമായിട്ട് മറുപടി ഉണ്ട്.
ശരി, അല്ല, ഞാൻ അടുത്ത റൗണ്ടിൽ സമയം തരാം.
ഒരു വാക്ക്.
അല്ല, ബാക്കിയുള്ളവർ കൂടി ഒന്ന് പരിഗണിക്കാമല്ലോ.
അല്ലല്ലല്ല, അല്ലല്ലല്ല, ഇതിന് മറുപടി പറഞ്ഞിട്ടേ അടുത്തതിലേക്കുള്ളൂ.
അടുത്ത റൗണ്ടിൽ വരാം, ഞാൻ വരാം. അല്ല വേണ്ട, അടുത്ത റൗണ്ടിൽ തരാം. അടുത്ത റൗണ്ടിൽ സമയം തരാം.
ഇല്ലില്ല, ഇതിന് മറുപടി പറഞ്ഞിട്ടേ അടുത്തതിലേക്കുള്ളൂ.
അല്ലല്ല, സമയക്കുറവുണ്ട്. അടുത്ത റൗണ്ടിൽ തരാം. ഞാൻ ഒരുപാട് തവണയായി ഓർമ്മിപ്പിക്കുന്നു.
ഇതിന് മറുപടി പറയാതെ ചർച്ചയിൽ ഞാൻ തുടരില്ല.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്?
അല്ല വേണ്ടെന്നേ ശ്രീ രാജു, അല്ല അല്ല ശ്രീ അനിൽകുമാർ പിണങ്ങാതെ, പിണങ്ങാതെ ശ്രീ അനിൽകുമാർ ഇങ്ങനെ പിണങ്ങാതെ.
നടക്കത്തില്ല, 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 നടക്കത്തില്ല. ഇതിന് മറുപടി പറയാൻ അനുവദിക്കണം. ഇല്ലേ ഞാൻ മിണ്ടായിരുന്നോളാം.
താങ്കൾ
ഞാൻ മാപ്പാക്കുന്നു.
നീ ഒന്നും പണയണ്ട.
ഞാൻ മിണ്ടായിരുന്നോളാം, ഞാൻ മിണ്ടാതിരുന്നോളാം, ഞാൻ മിണ്ടാതിരുന്നോളാം, ഞാൻ മിണ്ടാതിരുന്നോളാം.
താങ്കൾ തുടരണമെന്നാണ് എന്റെ ആഗ്രഹം. ഇങ്ങനെ പിണങ്ങാതെ ഞാൻ താങ്കളോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. എന്റെ ആകെയുള്ള പ്രശ്നം സമയമാണ്.
അല്ല, ഞാനിവിടെ ഇരുന്നോളാം, ഞാൻ പോകത്തില്ല, ഞാനിവിടെ ഇരുന്നോളാം.
അതിങ്ങനെ തർക്കിച്ച് തീർക്കണ്ട. താങ്കൾ ഇവിടെ ഉണ്ടല്ലോ.
എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? കള്ളു കുടിച്ചിട്ടുണ്ടല്ലേ?
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.